ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ് എന്നീ സാധനങ്ങളാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. ബീട്രൂട്ടും ഇതിൻ്റെ കൂടെ ചേർക്കുന്നവരുണ്ട്. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ്. പിന്നെ മസാലകൾ, വലിയ കാര്യമായിട്ടുള്ള മസാലകളൊന്നും വേണ്ട. ഉപ്പ്, മഞ്ഞപ്പൊടി, ഗരം മസാലയുടെ പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കാന്താരി മുളകിന്റെ പൊടിയാണ്. കാന്താരി മുളക് പച്ചയും പഴുത്തൊക്കെ അറുത്ത് ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണ്. നമ്മളിവിടെ ഇഷ്ടംപോലെ കാന്താരി മുളക് കിട്ടാനുള്ളത് കൊണ്ട് അതാണ് ഉപയോഗിക്കാറ്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലെ ഈ പുറമെയുള്ള ചളിയൊക്കെ നന്നായിട്ട് പോകുന്ന രീതിയിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് നമുക്ക് ബോയിൽ ചെയ്യാനുള്ളതാണ്. ബോയിൽ ചെയ്തതിന് ശേഷം നമുക്കിതിന്റെ തൊലി പറിച്ച് കളയണം. അപ്പോൾ ബോയിൽ ചെയ്യുമ്പോൾ ഇതിലെ ചളി തീരെ പാടില്ല, നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇത് നല്ല ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേവിച്ചെടുക്കണം. അതുകൊണ്ട് ഇത് കുറച്ച് സമയം പിടിക്കും വെന്ത് വരാനായിട്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
ഇനി ഈ ക്യാരറ്റൊക്കെ നമുക്കൊന്ന് ചുരണ്ടിയെടുക്കാം. ഇത് ഇങ്ങനെ ഈ കാണുന്ന രീതിയിൽ ആക്കിയെടുത്തിട്ട് നമ്മൾ സവാളയുടെ കൂടെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുക. നമുക്കത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. ഇത് സവാള നന്നായിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് സവാള ഇതിന് കൂടുതൽ ആവശ്യമില്ല, വളരെ കുറച്ച് സവാള ഇതിൽ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ ക്യാരറ്റും ഒന്ന് ചീകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ചട്ടിയിലിട്ടിട്ട് മസാലയൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
നമ്മൾ അപ്പോഴേക്ക് അവിടെ ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് അതിന്റെ തൊലി മാറ്റിയെടുക്കണം. ഇപ്പൊ തൊലി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളായിട്ട് ഉടച്ചെടുക്കണം, നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുക എന്ന് പറയുമ്പോൾ കട്ടകളൊന്നും അതിനകത്ത് ഇല്ലാതെ വരാത്ത രീതിയിൽ, ചെറിയ ചെറിയ കഷ്ണങ്ങളൊന്നും അതിൽ പെടാത്ത രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങൾ വന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കട്ട്ലറ്റ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മുക്കിയെടുത്തിടുമ്പോൾ പൊട്ടിപ്പോകും.
ഇനി നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുന്നതനുസരിച്ച് ഉള്ളിയും ക്യാരറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഒരു ചെറിയ ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കണം. ഇത് ക്യാരറ്റിന്റെ കൂടെ ബീട്രൂട്ടൊക്കെ ചേർക്കാറുണ്ട്. നമുക്ക് ടേസ്റ്റിനനുസരിച്ച് പച്ചക്കറികൾ ചേർക്കാം. പക്ഷെ അധികം പീസ് ആയി കിടക്കുന്ന പച്ചക്കറികൾ കട്ട്ലറ്റ് ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. ആദ്യം കുറച്ച് ഉപ്പിടുക, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാലയുടെ പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് കാന്താരിമുളകിന്റെ കാന്താരിമുളകിന്റെ പൊടിയാണ്, നമുക്കിതോട് ചേർത്ത് കൊടുക്കാം. ചുവന്ന മുളക് ചേർത്താൽ മതി, പക്ഷെ ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത് കാന്താരിമുളക് ആയതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പൊ നമ്മുടെ മസാലക്കൂട്ട് ഒരുവിധം പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഉരുളക്കിഴങ്ങ് ഉടച്ചു വെച്ചത് ചേർക്കാം. ഒരല്പം ബ്രെഡ് ക്രംസ് കൂടെ അതിന്റെ അതിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം.
ഇത് അധികം നേരം ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ചെയ്ത് ഉരുളക്കിഴങ്ങിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ മിക്സ് ചെയ്യേണ്ടു. അതിനുശേഷം വാങ്ങി വെച്ച് നമ്മളൊന്ന് ഒന്ന് തണുക്കുന്നത് വരെ അത് വെയിറ്റ് ചെയ്യാം.
നമ്മളിപ്പോ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഒന്ന് ചെറിയ ബോൾ പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇങ്ങനെ ബോൾ പോലെ ആക്കിയിട്ട് ഇത് ചെറുതായിട്ട് ഒന്ന് റൗണ്ട് കിട്ടുന്ന രീതിയിൽ, റൗണ്ടോ ഓവൽ ഷേപ്പോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. ഇങ്ങനെ ഒന്ന് ആക്കി വെക്കുക.
ഇനി നമുക്ക് കോൺഫ്ലവറിൽ മുക്കിയെടുക്കാം. ഇത് വെജിറ്റബിൾ കട്ട്ലറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കോൺഫ്ലവർ യൂസ് ചെയ്യുന്നത്. നോൺ വെജ് ആണെങ്കിൽ മുട്ടയുടെ വെള്ളയിലാണ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസ് ഒന്ന് മുകളിലൂടെ പൊതിഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കത് ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടാം.
ഇട്ട് കൊടുക്കാം. സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുത്ത വെജിറ്റബിൾ കട്ട്ലറ്റ്. നമുക്ക് ഇതെല്ലാവർക്കും വീട്ടിൽ പരീക്ഷിക്കാവുന്നതാണ്. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.